Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദാമ്പത്യ ജീവിതം തകർന്നിട്ട് അല്ലെങ്കിൽ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് പീഡനം ഏൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു യുവതി, ഒരു സ്ത്രീ, ഒരു ഭാര്യ വന്നിട്ട് പരാതിപ്പെടുകയോ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരികയോ ചെയ്താൽ ജനം മുഴുവൻ അത് വിശ്വസിക്കും. ആ ആണിനെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ സത്യം വേറൊന്നായിരിക്കും. ഷെഫീഖ് എന്ന പേരുള്ള ഈ ഒരു യുവാവിന്റെ അനുഭവം നമ്മളൊക്കെ ശരിക്ക് ചിന്തിക്കേണ്ടതും നമ്മുടെയൊക്കെ മക്കളിൽ ആ അനുഭവം വരാതിരിക്കാൻ സൂക്ഷിക്കേണ്ടതുമാണ്. ഷെഫീഖ് വലിയ തറവാട്ടിലുള്ള ഒരു അംഗമാണ്. പക്ഷേ ഇപ്പൊ സാമ്പത്തികമായിട്ടൊന്നുമില്ല. അതൊക്കെ ചില കേസുകളും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പക്ഷേ തറവാട് ഭയങ്കര തറവാടാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, അത്യാവശ്യം നല്ല ഇസ്ലാമിക ചുറ്റുപാടൊക്കെ ഉള്ള കുടുംബമാണ്. വല്യാപ്പാരൊക്കെ വലിയ ഉസ്താദുമാരും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഷെഫീഖിന്റെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ തറവാട് നോക്കിയിട്ടാണ് നല്ല സമ്പന്നയായ കുടുംബത്തിൽപ്പെട്ട മുംതാസ് എന്ന് പേരുള്ള ഒരു യുവതിയെ വിവാഹം അന്വേഷിച്ചെത്തിയത്. മുംതാസും നല്ലതായിട്ടല്ലേ എഡ്യൂക്കേഷനുള്ള ഫാമിലിയാണ്, ഒരു ഇപ്പോഴത്തെ വലിയൊരു എന്താ പറയുക നല്ല സമ്പന്നയായ കുടുംബമാണ്. അങ്ങനെ ഷെഫീഖിന്റെ കുടുംബമൊക്കെ അന്വേഷിച്ചു, കുഴപ്പമൊന്നുമില്ല, നല്ല എഡ്യൂക്കേഷനാണ്. ഇവരെ നിക്കാഹ് കഴിഞ്ഞിട്ടൊരു 3 മാസം കഴിഞ്ഞിട്ടാണ് ഈ കല്യാണം. അപ്പൊ കല്യാണം പരിപാടികളൊക്കെ നടക്കുന്നത്. ഈ നിക്കാഹ് കഴിഞ്ഞ സമയത്തൊക്കെ ഇവളോട് നല്ല സംസാരിക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകും, വിശേഷങ്ങളൊക്കെ പറയും. പലപ്പോഴും ഇവർ ചെറിയ ഔട്ടിങ്ങിനൊക്കെ പോകും, ചെറിയ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോയി അങ്ങനെ ഒരു ജീവിതം ഭയങ്കര സൗഹാർദ്ദമായിട്ട് മുന്നോട്ട് പോകണം. എനിക്ക് നിക്കാഹ് അവിടുത്തെ ഒരു നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ ഒരു റിസപ്ഷൻ ഉണ്ടാവില്ല, റിസപ്ഷൻ. ആ റിസപ്ഷനിൽ പെണ്ണും ചെക്കനും നിൽക്കുമ്പോൾ ഭയങ്കര പാട്ടും ആട്ടമൊക്കെ ആയിട്ട് പെണ്ണ് ഭയങ്കര വൈബാണ്. ഒരു ന്യൂജൻ പെൺകുട്ടികൾ, അപ്പൊ അവിടെ കുറെ അവളെ കൂടെ പഠിച്ച പെൺകുട്ടികളും ആൺകുട്ടികളുടെ വിരല് ഭയങ്കര തോളിൽ കൈയിട്ടുള്ള സെൽഫി എടുക്കല്. അപ്പൊ സത്യത്തിൽ ഷെഫീഖിനെ സംബന്ധിച്ചോളം ഷെഫീഖ് ഒരു ഇൻട്രോവേർട്ട് ഒന്നല്ല, അതായത് ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതി ഒന്നുമല്ല, പക്ഷെ അത്ര ഫ്ലെക്സബിളും അല്ല. അപ്പൊ ഷെഫീഖിനെ സംബന്ധിച്ചോളം ഷെഫീഖ് ജീവിച്ചൊരു ചുറ്റുപാട് എന്നൊക്കെ പറയുന്നത് ഒരു ഇസ്ലാമിക് ഇതിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലാണ് അവന്റെ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ മിംഗ്ലിങ്ങുകളോ അല്ലെങ്കിൽ വലിയ ബഹളങ്ങളൊന്നും ഷെഫീഖിന്റെ ലൈഫിൽ ശരിക്കും ഇല്ല. പിന്നെ വീടിന്റെ ഒരു പശ്ചാത്തലവും അങ്ങനെയൊക്കെയാണ്. പക്ഷെ മുംതാസിന്റെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് നടക്കണ ഒരു പുതിയ തലമുറയിലെ പെൺകുട്ടിയുടെ ഒരു പ്രതിനിധിയാണ് മുംതാസ്. അപ്പൊ ഷെഫീഖിന് ഈ ഒരു ഇതിന്റെ റിസപ്ഷനിൽ ഇത്രയും ആളുകൾ വരുന്നത്, അവളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇങ്ങനെ ഷോൾഡറിൽ കൈയിട്ടുകൊണ്ടുള്ള ഈ സെൽഫി എടുക്കലും ആട്ടവും, വരുമ്പോൾ പ്രത്യേക ഡാൻസ്, പാട്ടയിലാണ് പെണ്ണ് വ്യത്യാസം ഓരോരുത്തർ കൈ ഇങ്ങനെ കൊടുത്തിട്ടുള്ളതൊക്കെ കാണുമ്പോൾ ഷെഫീഖിന് ഭയങ്കര അസ്വസ്ഥനായി. കാരണം വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞതാണല്ലോ. അപ്പൊ ഇത്തരം പേക്കൂത്തുകളൊക്കെ എന്തിനാണ്? പിന്നെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് റിസപ്ഷനിൽ നിരവധി ആർഭാടങ്ങളൊക്കെ നടന്നതൊക്കെ സമ്മതിക്കേണ്ടി വന്നതാണ് ഷെഫീഖിന്. ഷെഫീഖിന് ചില വീട്ടിലെ മാമിമാരും പറഞ്ഞു, ഇങ്ങനെ ഈ പഴയ ആൾക്കാരെ പോലെ പള്ളിക്കൽ ഉസ്താദിനെ പോലെ ഇങ്ങനെ മാറി നാലൊന്നും ഇപ്പോഴത്തെ പെൺകുട്ടിയൊക്കെ ഇഷ്ടാവില്ല. അങ്ങനെ നിസ്സഹായം നിന്നാണ് ഷെഫീഖ്. അങ്ങനെ അന്ന് റിസപ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ കൂടുന്ന സമയത്തൊക്കെ ഈ ഷെഫീഖിന്റെ മനസ്സിലുണ്ടായിരുന്നത് ഇവളുടെ ഈ സൗഹൃദങ്ങളും ഈ സോഷ്യലായിട്ടുള്ള ഇടപഴകലൊക്കെ കാണുമ്പോൾ ഇവൾക്ക് വിവാഹത്തിന് മുൻപ് ആരോടെങ്കിലൊക്കെ വല്ല പ്രണയബന്ധങ്ങൾ അതൊക്കെ നേരത്തെ തന്നെ നിക്കാഹിനൊക്കെ ചോദിച്ചിരുന്നു. ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞത്, അങ്ങനെ എന്ത് പ്രണയബന്ധം, ആരോടെങ്കിലൊക്കെ അങ്ങനെ ഒരു ബെസ്റ്റ് ആയിട്ട് കൊണ്ടു നടന്നിരുന്നു, പിന്നെ പലർക്കും ഇങ്ങോട്ട് ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങോട്ട് അങ്ങനെ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു നോർമൽ മറുപടിയിൽ അത് അവസാനിച്ചിരുന്നു. പക്ഷെ ഈ ഒരു ഈ ഒരു റിസപ്ഷനിൽ നടന്ന എന്താ പറയുക, തോന്നിവാസങ്ങൾ തന്നെ പറയാം. കാരണം ആൺകുട്ടികളൊക്കെ വന്നിട്ട് ഇവളുടെ മുഖത്ത് എന്തൊക്കെ വെച്ച് തേക്കുന്നത്, അങ്ങനെ ഒരു ഇവൻ്റെ ഒരു കൾച്ചർ അങ്ങനെയല്ല. അപ്പൊ അതാ ഷെഫീഖിന്റെ മനസ്സിലത് ഭയങ്കര ഒരു ഇടുത്തിയായിട്ട് വീണു. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. സംസാരത്തിലാണ് ഇവൾക്ക് ഒരുപാട് പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവള് തുറന്നു പറഞ്ഞു. ഇവള് സത്യസന്ധയായിട്ട്, കാരണം ഇവളെന്തുണ്ടെങ്കിലും അത് ഉള്ളിൽ വെക്കൂല, അത് തുറന്നു പറയുന്ന ഒരു പ്രകൃതമാണ് ഇവളുടേത്. അപ്പൊ നിക്കാഹൊക്കെ കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞതാണല്ലോ എന്ന് കരുതിയിട്ട് ഒരു 2-3 പ്രണയബന്ധങ്ങൾ അകപ്പെട്ടതും സ്കൂളിലത്തെ ടൂറിന്റെ കഥയും ഇങ്ങനെ ഇവളിതൊക്കെ സത്യസന്ധമായിട്ട് പറഞ്ഞു. സത്യത്തിൽ ഇതൊക്കെ കേട്ടപ്പോൾ ഷെഫീഖിന്റെ ലൈഫ് പറഞ്ഞ് താൻ എന്തോ ഒരു വേസ്റ്റാണ് ഈ കല്യാണം കഴിച്ചിട്ടുള്ളത്, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ മോശമാണ്. ഷെഫീഖ് ഇങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചപ്പോൾ ഷെഫീഖിന്റെ ഫ്രണ്ട്സ് ആദ്യമൊക്കെ നോർമലൈസ് ചെയ്യാൻ നോക്കി. എടാ ഷെഫീഖ് എന്നെ സ്വന്തമായിട്ട് കൗൺസിലിങ്ങിനൊക്കെ പോയി നോക്കിയിട്ട് മറക്കാൻ നോക്കുമ്പോഴും ഇത് തുടക്കത്തിൽ തന്നെ ഈ ഒരു വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഷെഫീഖിനോടൊന്നും പോണില്ല. പക്ഷെ ബോധപൂർവം അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ആ ഇടക്കാണ് വീണ്ടും കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും PGക്ക് വേണ്ടി ഇവള് കോളേജിൽ പോണത്. അപ്പോൾ ഒരു സർക്കാർ കോളേജിലാണ് PGക്ക് വേണ്ടി പോയിട്ട് അവിടുന്ന് വേറൊരുത്തൻ്റെ കൂടെ ബൈക്കിൽ സഞ്ചരിച്ചുള്ള വിവരം ഇവൻ അറിഞ്ഞു. ബൈക്കിൽ സഞ്ചരിച്ചു, തൻ്റെ ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ കാറിൽ കയറിയാലും കാറിലൊക്കെ ഇപ്പോൾ തൊട്ടുരുമിയിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ബൈക്കിൽ കയറാനുള്ള ഷെഫീഖിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഷെഫീഖ് ഗൾഫിലേക്ക് പോകാനുള്ള കല്യാണമൊക്കെ കഴിഞ്ഞ് ഗൾഫിലേക്ക് പോകാനുള്ള ഒരുക്കായിരുന്നു. ഷെഫീഖ് പോക്കൊന്ന് നീട്ടി, ഇത് ഒട്ടും അവനക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവന് മാമനോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഈ വിവാഹബന്ധം തീരെ പറ്റണില്ല, അവസാനം നീ അവളോട് തന്നെ ചോദിക്ക് എന്താണ് പ്രശ്നങ്ങൾ, എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഷെഫീഖ് ഇങ്ങനെ ഒരു ദിവസം വെച്ച് ചോദിച്ചപ്പോഴാണ് ഇവളാകെ കൊടുത്തിട്ട് ബേജാറാകുന്നത്. ഇവള് കിടന്നിട്ട് അങ്ങനെ കിടന്ന് റൈസായി, നിങ്ങൾ ആരാണ്, എന്താണ്, നിങ്ങളെന്താ സ്ത്രീകളെക്കുറിച്ച് പെൺകുട്ടികളെക്കുറിച്ച് കരുതി നിങ്ങൾക്ക് സംശയരോഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഇവള് സീന് മാറ്റി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. സ്വാഭാവികമായിട്ടും ഈ ആണുങ്ങൾ കായികപരമായിട്ട് നേരിടാൻ ശ്രമിക്കുകയാണ് പിന്നെ ചെയ്യാം. അടിയായി, പ്രശ്നങ്ങളായി, കണ്ണി കണ്ടതൊക്കെ എടുത്ത് അടിച്ചു. അങ്ങനെ ഇവള് 2 ദിവസം കഴിഞ്ഞേക്കും ഉമ്മാനെ വിളിച്ചേർത്തി പോയി. പക്ഷെ ഇതെവിടെ പോയി എന്നുള്ളതിനപ്പുറം ഇവള് ചെന്നിട്ട് നേരെ പരാതി കൊടുത്തു, ഇങ്ങനെ എന്നെ മർദ്ദിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു, സീനായി. പോലീസ് അതിൽ സ്വമേധയാൽ കേസെടുത്തെങ്കിലും കാര്യമായിട്ട് അന്വേഷിച്ചില്ല. കാരണം കറക്റ്റായിട്ട് ഇവളുടെ കയ്യിലും കുറേ ഫാൾട്ടുകളുണ്ട്. പിന്നെ അത് ഭയങ്കര സംഭവമായി, പോലീസ് കേസ് എടുക്കുന്നില്ല, പറ്റതില്ല, മറിച്ചില്ല. ഒരു പുരുഷൻ വന്നിട്ടും തൻ്റെ ലൈഫ് ഇതാ തകർന്നു പോയി, തനിക്കിനി ഒന്നിനും കഴിയുന്നില്ല, തനിക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേഷനിൽ വന്ന് പരാതി പറയാറില്ല. അപ്പൊ ഞാൻ ഈ ഒരു കേസിൽ ഷെഫീഖിനും ദാസിൻ്റെയും കേസിൽ ഞാനിപ്പോൾ ഇതിൽ ആരെയും കുറ്റം പറയല്ല. നമ്മുടെ വിവാഹപൂർവ്വ ലൈഫിൽ വിവാഹത്തിന് മുൻപൊക്കെയുള്ള വല്ല പ്രണയബന്ധങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല സൗഹൃദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടിയിട്ട് എന്ത് ചെയ്യണ്ട, വിവാഹശേഷം കിടന്ന് പറയണമെന്നില്ല. അത് പറയുന്നത് കൊണ്ട് കുറച്ചൊക്കെ ഒരു മെച്ചൂർഡായ ആളുകളാണെങ്കിൽ പഴയതാണെങ്കിൽ അത് പോട്ടെ എന്ന് വെച്ചേക്കും. പക്ഷെ ആ ആളെങ്ങനെ കേൾക്കുന്ന ആള്, രണ്ടാമത്തെ ആള് ഏത് അവസ്ഥയിലാണ് ജീവിച്ചു വരുന്നത്, അയാളും ആ സാഹചര്യത്തിലൂടെ അത്തരം അങ്ങനെ കുറെ സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇപ്പം ഞാനുണ്ടായിരുന്ന ഒരാളല്ലേ, ഞാനും അത് വിട്ടല്ലോ എന്ന് കരുതും. പലപ്പോഴും ഈ വിവാഹശേഷം എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, നമ്മൾ തമ്മിൽ ഒരു രഹസ്യങ്ങളും പാടില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അവരുടേതായ ഒരു സ്പേസ് ഉണ്ട്, അവരുടേതായ ഒരു സീക്രട്ട്, ഒരു രഹസ്യാത്മകമായൊരു സ്പേസ് ഉണ്ടാവും. ആ സ്പേസിലേക്ക് അവനവൻ തന്നെ കയറി നോക്കണ്ട, അത് അള്ളാഹു മറച്ചു വെച്ചൊരു കാര്യമാണ്. നമ്മളായിട്ട് തന്നെ അത് ഓപ്പൺ ചെയ്യണ്ട. അങ്ങനെ നമ്മളായിട്ടത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് അത് ഭൂലോകർക്ക് മുഴുവനും കാണിച്ചു കൊടുക്കുക. അതൊരു പക്ഷെ നമ്മുടെ തന്നെ സന്തോഷത്തിനും സമാധാനത്തിനൊക്കെ നഷ്ടപ്പെടുത്താനിടയാക്കും. ഞാനിതിൽ മുംതാസിനെ കുറ്റപ്പെടുത്താനില്ല, ഷെഫീഖിനെ കുറ്റപ്പെടുത്താനില്ല. ഷെഫീഖിന്റെ സ്ഥാനത്ത് മുംതാസിനെ പോലെ അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരാളാണ് പകരം ഷെഫീഖെങ്കിൽ ഷെഫീഖിന് അത് പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഷെഫീഖ് ജീവിച്ചൊരു ചുറ്റുപാടിൽ നിന്ന് നേരെ വിരുദ്ധമായിരുന്നു മുംതാസിന്റെ ലൈഫ്. ഇപ്പോൾ ഈ രണ്ടുപേരും തമ്മിൽ എന്താ പറയുക, ഒരുപാട് വാഗ്വാദങ്ങളും, അല്ലെങ്കിൽ ഇത് രണ്ട് പേർ തമ്മിലുള്ള പ്രശ്നം, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി, പിന്നെ അത് ഈഗോ പ്രശ്നമായി, പരസ്പരം ഒന്നിക്കാൻ പറ്റാത്ത രീതിയിലായി. ഇതിൽ നിന്ന് ഒരു മോചനം, ഞാനിപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ പറഞ്ഞ ഷെഫീഖും മുംതാസും ഒരു സാങ്കല്പിക പേരുകളാണ്. അതൊക്കെ യഥാർത്ഥ സംഭവങ്ങളാണെങ്കിലും പേര് സാങ്കല്പികങ്ങളാണ്. നിങ്ങളിതിൽ കണ്ട ചിത്രങ്ങൾ എന്നുള്ളത് കമ്പ്യൂട്ടർ നിർമ്മിത ചിത്രങ്ങളാണ്. അതൊന്നും ഇപ്പോൾ ഈ ഷെഫീഖിന്റെയോ അല്ലെങ്കിൽ മുംതാസിന്റെയോ ഫോട്ടോസൊന്നും അല്ല. അതിലിപ്പോൾ നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ കല്യാണത്തിന്റെ പിന്നിലുള്ള ഈ ആർഭാടങ്ങൾ പലപ്പോഴും വിവാഹ ജീവിതത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്നുള്ളതാണ്. വിവാഹം എപ്പോഴും ലളിതമാക്കാൻ ശ്രമിക്കുക. ഒരു അനുഗ്രഹീതമായൊരു വേദിയാണെന്നും ഇത് എൻ്റെ മകളുടെ കല്യാണമാണ്, അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ കല്യാണമാണ്, എൻ്റെ കല്യാണമാണ്, എൻ്റെ വിവാഹമാണെന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്നുകൊണ്ട് അതിനൊരു അനുഗ്രഹീതമായൊരു മേൽക്കുപ്പായം കിട്ടാൻ നമ്മൾ അതിൽ ചെയ്യുന്ന രീതികളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം എന്ന് പറഞ്ഞ് വിവാഹത്തിൽ തീരെ ആഘോഷങ്ങൾ, വിവാഹത്തിന് എന്ത് ആഘോഷങ്ങളും ആവാം, പക്ഷെ ഇത് ആഭാസങ്ങളായിട്ട് മാറരുത്. ആഘോഷങ്ങളും ആഭാസങ്ങൾ എന്നുള്ളതും രണ്ടും രണ്ടാണ്. പലപ്പോഴും ചില ആളുകൾ ആഘോഷങ്ങൾ ആഭാസങ്ങളായിട്ട് കാണും, ചില ആളുകൾ ആഭാസങ്ങളെ ആഘോഷങ്ങളായിട്ട് തെറ്റിദ്ധരിക്കും. ഇത് രണ്ടിനും ഇടയിലുള്ള വേർതിരിവ് നമ്മുടെ മൊറാലിറ്റിയെ ഉന്നയിക്കുന്നതാണ്. ഇപ്പോൾ ഒരാളൊരു ഗസൽ പാടാൻ ഒരു ടീമിനെ വിളിച്ചു വരുത്തി, ബുറുദ പാടാൻ വിളിച്ചു, ഇതൊന്നും ആഭാസങ്ങളല്ല, ഇതൊക്കെ ആഘോഷങ്ങളാണ്. അങ്ങനെ ഹബീബായ നബിയുടെ കല്യാണ സമയത്തും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളുണ്ടായിരുന്നു. കാലോചിതമായിട്ട് ആഘോഷ രീതികളൊക്കെ മാറും. പക്ഷേ അത് മുമ്പ് പഠിച്ചു പോയ ആളുകളുടെ മടിയിലിരുന്നിട്ടും അവരെ കെട്ടിപ്പിടിച്ചിട്ടും അല്ലെങ്കിൽ അവർ മുഖത്ത് ചായം തേച്ചിട്ടും അവർ നമ്മളെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ടും ഇങ്ങനെയൊക്കെ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ ആകുമ്പോഴാണ് അത് ആഭാസങ്ങളിലേക്ക് മാറുന്നത്. പലപ്പോഴും ഏറ്റവും അധികം വിവാഹ ആഘോഷങ്ങൾ ആഭാസങ്ങളായിട്ട് മാറി വരാറ് മുസ്ലിം വിവാഹങ്ങളാണ്. പ്രത്യേകിച്ച് മലബാർ ഏരിയകളിലാണ് ഇത്രയും ആഭാസങ്ങൾ വരാറ്. അതെന്താ റീസൺ എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പണക്കൊഴുപ്പം ഉണ്ടാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വൈറലാവാൻ വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു ധാരണ ഒക്കെ കൊണ്ടാവാം. ഷെഫീഖിനും മുംതാസിൻ്റെയൊക്കെ ഒരവസ്ഥ നമ്മുടെ ഒന്നും കുടുംബത്തിൽ വരാതിരിക്കാൻ നമ്മുടെ ലൈഫ് ക്ലാരിറ്റി ആയിട്ട് സൂക്ഷിക്കുക, വിവാഹ ആഘോഷങ്ങൾ ആഭാസങ്ങളാവാതിരിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇത്തരം ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരാളുകളായിരിക്കും വീഡിയോ കാണുന്നുണ്ടാവുക. ഇത്തരം ആഭാസങ്ങൾക്കെതിരെ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.